ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvii YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ട് ഇതുവരെ ജോലി ആവാത്തവർക്ക് വേണ്ടി വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകൾ വീഡിയോയുമായിട്ട് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വന്നിട്ട് ഡ്രൈവർ കം ഓഫീസ് ബോയ്. യോഗ്യത പ്ലസ് ടു ഡിഗ്രി. സ്ഥലം വരുന്നത് കോട്ടയമാണ്. സാലറി 15 മുതൽ 20 വരെയാണ്. പ്രായം 28 വയസ്സ് വരെയാണ്. ഭക്ഷണവും താമസവും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ട് ഡ്രൈവർ വേക്കൻസിയാണ്. ഹെവി ലൈറ്റ് പിക്കപ്പ് ഓടിച്ച് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സാലറി വരുന്നത് ഡെയിലി 650 രൂപയാണ്. സ്ഥലം വരുന്നത് പെരിങ്ങോട്ടുകര, തൃശ്ശൂർ. പ്രായം 40 വരെയാണ്. ഭക്ഷണം താമസം ലഭ്യമാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം, കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാം. നെക്സ്റ്റ് ജോബ് വന്നിട്ട് സെയിൽസ്മാനെ ആവശ്യമുണ്ട്. ഫുട് വെയർ ഷോപ്പിലേക്കാണ്. ലൊക്കേഷൻ വരുന്നത് പത്തനാപുരമാണ്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസിനും അവൈലബിൾ ആണ്. 12 മുതൽ 15 വരെയാണ് സാലറി വരുന്നത്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ ജോലിയെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ട് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. പന്തളത്തുള്ള ആശുപത്രിയിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. ഡ്യൂട്ടി വരുന്നത് 12 മണിക്കൂറാണ്. താല്പര്യമുള്ളവർക്ക് വിളിക്കാനുള്ള നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിച്ചറിയാവുന്നതാണ്. അർജന്റ് ഹയറിംഗ്. എറണാകുളത്ത് തൃപ്പൂണിത്തുറ ഓഫീസിലേക്ക് സെക്യൂരിറ്റി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മുളന്തുരുത്തി സെക്യൂരിറ്റി മെയിൽ സ്റ്റാഫാണ്. 8 മണിക്കൂറാണ് ഡ്യൂട്ടി വരുന്നത്. സാലറി വരുന്നത് 20,000 പ്ലസ് PF, ESI കാര്യങ്ങളും നിങ്ങൾക്ക് ലഭ്യമാണ്. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ വിളിച്ച് അന്വേഷിക്കാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് അർജൻറ്റ് വേക്കൻസിയാണ്. പത്തനംതിട്ടയിലുള്ള ഒരു പ്രമുഖ ഫാർമസ്യൂട്ടിക്കൽ ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയിലേക്ക് ബില്ലിംഗ്, സ്റ്റോർ, റാക്ക് തുടങ്ങിയവയിലേക്ക് എക്സ്പീരിയൻസ് ഉള്ള ആളുകളെയാണ് ആവശ്യമുള്ളത്. കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വിളിക്കാം. ജോലിയെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങൾ അന്വേഷിച്ചറിയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.